മലയോര ഹൈവേയിൽ കട്ടപ്പന 20 ഏക്കറിൽ പിക്കപ്പ് ലോറി സ്കൂട്ടറിലിടിച്ച് കുഴിയിലേക്ക് മറിഞ്ഞു. ഫോൺ വിളിക്കാനായി വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് ഇരുവാഹനങ്ങളും കുഴിയിലേക്ക് പതിച്ചു. മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെയും പിക്കപ്പ് ഡ്രൈവറെയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന 20 ഏക്കറിൽ പാഴ്സൽ ലോറി നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലിടിച്ച ശേഷം കുഴിയിലേക്ക് മറിഞ്ഞു. 20 ഏക്കർ സിറ്റിക്കും പ്ലാമൂടിനും ഇടയിലാണ് അപകടം. കട്ടപ്പനയിലേക്ക് പാഴ്സൽ ലോഡുകളുമായി വരികയായിരുന്ന പിക്കപ്പ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലേക്ക് ഇടിക്കുകയായിരുന്നു. ഈ വാഹനത്തിൽ ഫോൺ ചെയ്തുകൊണ്ടിരുന്ന യുവാവടക്കം ഇടിയുടെ ആഘാതത്തിൽ കൃഷിയിടത്തിലേക്ക് തെറിച്ചു വീണു. പിന്നാലെ റോഡിൽ നിന്നും പിക്കപ്പ് വാഹനവും കുഴിയിലേക്ക് പതിച്ചു. അപകടത്തിൽ പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെയും പിക്കപ്പ് ഡ്രൈവറെയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂട്ടർ യാത്രികനും പാഴ്സൽ സർവീസിലെ ജീവനക്കാരനാണെന്നാണ് വിവരം. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് അപകടമുണ്ടായത്. വളവിൽ നിയന്ത്രണം നഷ്ടമായ വാഹനം ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പ്ലാൻമൂടിന് സമീപമുള്ള വളവുകളിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കട്ടപ്പന കുട്ടിക്കാനം റോഡ് മലയോര ഹൈവേയായി ഉയർത്തിയതിനു ശേഷം നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. വികലാംഗർ ഉപയോഗിക്കുന്ന വാഹനമടക്കം വളവിൽ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടിരുന്നു. അതിനു മുമ്പ് നിരവധി കാറുകളും പരസ്പരം കൂട്ടിയിടിക്കുകയും കുഴിയിലേക്ക് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. വളവുകൾക്ക് പുറമെ കാര്യക്ഷമമായ സുരക്ഷാ ക്രമീകരണങ്ങളും റോഡിൽ കുറവാണെന്നും ആരോപണങ്ങളുണ്ട്. സ്ഥിരമായ അപകടമുണ്ടാകുന്ന മേഖലകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Kattappana.